എല്ലാവർക്കും നമസ്തേ. അങ്ങനെ ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട്, അല്ലെ സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതുകൊണ്ട് കേസ് മുൻ നേരായ രീതിയിലാണ് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല ഇല്ല. നമുക്കറിയാം, തന്ത്രി എന്തായാലും ഈ ഈ സ്വർണം അടിച്ചു മാറ്റിയതിൽ നിന്ന് അതിൽ നിന്ന് ഒരു രൂപ പോലും അദ്ദേഹം നേടിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നിരവധി നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ തന്ത്രിസ്ഥാനമുണ്ട് അദ്ദേഹത്തിന് ഇന്ത്യയിലും വിദേശത്തുമായിട്ട്. വർഷം തോറും ലക്ഷങ്ങളും കോടികളും അദ്ദേഹത്തിന് വരുമാനമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അദ്ദേഹം ഇതേ രീതിയിലുള്ള പരിപാടിക്ക് നിൽക്കുകയില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം പക്ഷേ ഈ ഇതിൽ നിന്നുള്ള ലാഭം ഉണ്ടാക്കിയില്ലെങ്കിലും അതിലും വലിയ തെറ്റാണ് അദ്ദേഹം ചെയ്തത്. അതെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു നീക്കം ഉണ്ടായി എന്നിരിക്കട്ടെ, മോഷണമായിട്ട് അദ്ദേഹം അറിയാതെ ഇതൊന്നും ഇളക്കിക്കൊണ്ട് പോകാൻ കഴിയുകയില്ല. ക്ഷേത്രത്തിലെ ആ വാതിലൊക്കെ ഇളക്കി മാറ്റി, ഇതിൻ്റെ ദ്വാരപാലകരെ ഇളക്കി മാറ്റി അതിലൊക്കെ പൊതിഞ്ഞിരുന്ന ഈ സ്വർണം കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ തന്ത്രി അറിയാതെ ഇരിക്കത്തില്ല. അന്ന് അദ്ദേഹം അതിനെ തടഞ്ഞില്ല എന്നതാണ് അദ്ദേഹത്തിന് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഈ കള്ളന്മാർ ചെയ്തതിനെക്കാട്ടി വലിയ തെറ്റ് അതിനെ തടഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. അത് അദ്ദേഹം ദൈവത്തിന് മുന്നിൽ ചെയ്ത, അയ്യപ്പന് മുന്നിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. കാരണം തന്ത്രി എന്ന് പറയുന്നത് പിതാവിൻ്റെ സ്ഥാനത്താണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ കള്ളന്മാരെല്ലാം കൂടി ഇതിന് തയ്യാറായപ്പോൾ അത് തടയാതിരുന്നത് ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ഒരു കാര്യം നമുക്ക് പറയാം, ഇത് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണ്, സർക്കാർ ക്ഷേത്രമാണ്, അതിൻ്റെ ഉടമസ്ഥർ ദേവസ്വം ബോർഡാണ്. അവർ തീരുമാനിക്കുന്നതനുസരിച്ച് അവിടെ എന്ത് നടക്കത്തുള്ളൂ. തന്ത്രിക്ക് അതിനകത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പണ്ട് ഈ യുവതി പ്രവേശം ഉണ്ടായ സമയത്ത് ശബരിമല തകർക്കാൻ വേണ്ടി പിണറായി വിജയന്റെ ആദ്യത്തെ സർക്കാരിന്റെ സമയത്ത് ചെയ് ചില നടപടികൾ സ്വീകരിച്ചു, യുവതികളെ കയറ്റാനൊക്കെ ശ്രമിച്ചപ്പോൾ തന്ത്രി അവിടെ ഈ പരിഹാരക്രിയ ചെയ്യുമെന്ന് പറഞ്ഞപ്പം തന്ത്രിയെ സർക്കാർ ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് ചെയ്താൽ തന്ത്രിയെ മാറ്റി വേറെ തന്ത്രിയെ വെക്കുമെന്ന് പറഞ്ഞു. ആ കമ്മ്യൂണിസ്റ്റുകാർ അതിനും മടിക്കുന്നവരല്ല. കാരണം അവർക്ക് ഈശ്വരവിശ്വാസവും ഇല്ല. ക്ഷേത്രം മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതിൽ അവർക്ക് ഒരു മടിയുമില്ല. എങ്ങനെയും പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയെ അവർക്കുള്ളൂ. അപ്പൊ അവരടിച്ചുകൊണ്ട് പോവും. അത് ഈ തന്ത്രിയോട് ചിലപ്പോൾ പറയാൻ സാധ്യത ഉണ്ട്, ഇത് ഞങ്ങൾ ഇത് ഇളക്കിക്കൊണ്ട് പോവുകയാണ്, അത് വേറെ പൂശും, അത് ചെയ്യും, ഇത് ചെയ്യും, അതിനെ എതിർത്താൽ നിങ്ങളെ തന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി ഞങ്ങൾ വേറെ തന്ത്രിയെ വെക്കും എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഈ ഈശ്വരവിശ്വാസത്തിനുപരി സ്ഥാനമാനങ്ങളെ മോഹിക്കുന്നവരാണ് തീർച്ചയായിട്ടും വിചാരിക്കുന്നത്, ശരിയാണ്, ഞാനെന്തിനാ അവരെന്ത് വേണേ ചെയ്തോട്ടെ, എന്നെ തന്ത്രിസ്ഥാനത്തു നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോഴുള്ള ആ ഒരു സ്ഥാനമാനങ്ങൾക്കൊക്കെ കോട്ടം തട്ടും എന്ന് ചിന്തിച്ച ഈ തന്ത്രി അതിന് കൂട്ടുനിന്നതായിരിക്കാനാണ് സാധ്യത. പക്ഷേ അദ്ദേഹം ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. ഇവരിങ്ങനെ നീക്കം ഉണ്ടായപ്പം സർക്കാർ എന്തായാലും ഉടമസ്ഥ സർക്കാരാണ്, ദേവസ്വം ബോർഡാണ്, ആരെതിർത്താലും അവരത് അവർ തീരുമാനിക്കുന്ന കാര്യം നടക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ഹിന്ദു ഐക്യവേദി പോലുള്ള ഹൈന്ദവ സംഘം, വിശ്വ ഹിന്ദു പരിഷത്ത്, ക്ഷേത്ര സംരക്ഷണ സമിതി, ഇതേപോലുള്ള ഹൈന്ദവ സംഘടനകളെ അറി അറിയിച്ചിരുന്നെങ്കിൽ ഇത് ഇത് നമുക്ക് തടയാമായിരുന്നു, ഇത് നടക്കത്തില്ലായിരുന്നു. ഇപ്പോൾ തന്ത്രി ജയിലിനകത്ത് പോകേണ്ടി വരികയില്ലായിരുന്നു. അപ്പൊ അതിൻ്റെ അർത്ഥം തന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. അദ്ദേഹം ഇതിനകത്ത് നിന്ന് ലാഭമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഇതിനെ കണ്ണടച്ച് ഇതിന് മൗനാനുവാദം നൽകി എന്നുള്ളത് വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ തന്ത്രിയിൽ ഇത് ഈ സർക്കാർ ഈ അന്വേഷണം നിർത്തുമോ എന്നുള്ള ഭയം നമ്മൾ സ്വാഭാവികമായി ഉണ്ടാകും. അതിന് നമ്മൾ അങ്ങനെ ഭയക്കാൻ കാരണം, പത്മകുമാറിനോടൊപ്പം ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു, വിജയകുമാറിനെ. ശങ്കർദാസിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അയാൾക്ക് കോടതിയിൽ, സുപ്രീം കോടതിയിൽ വരെ മുൻകൂർ ജാമ്യം തേടി പോകാനുള്ള അവസരം സർക്കാർ കൊടുത്തു. അവിടെ ചെന്നിട്ടും സുപ്രീം കോടതി മുൻകൂർ ജാമ്യം കൊടുത്തില്ല. എന്നിട്ടും ഇതുവരെ അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? അയാളുടെ മകൻ മുതിർന്ന I P S ഉദ്യോഗസ്ഥനാണ്, I Jio D I Jio I Jio മറ്റോ ആണ്. അപ്പോൾ സ്വാഭാ അത് അത് തന്നെയല്ല, പിണറായിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ് ആ I G. കാരണം അന്ന് പിണറായി ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടി കുറെ യുവതികളെ, ശബരിമല യുവതി പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞ് ഇവർ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെ യുവതി പ്രവേശമേ ഉള്ളൂ, ഇല്ലാത്ത സ്ത്രീകൾക്ക് അവിടെ എന്നും പ്രവേശനമുണ്ട്. പത്ത് വയസ്സ് വരെയും അമ്പത് വയസ്സിന് മേളിലോട്ടുള്ളവർക്കും, പത്ത് വയസ്സിൽ താഴെയുള്ളവർക്കും അമ്പത് വയസ്സിൽ മേളിലുള്ളവർക്കും അവിടെ എന്നും അവിടെ ദർശനം നടത്താവുന്നതേ ഉള്ളൂ. അല്ലാതെ അവിടെ അനുമതി നിഷേധിച്ചിട്ടൊന്നുമില്ല. ശബരിമലയുടെ പ്രത്യേകത കാരണം സ്ത്രീകളുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കൊണ്ട് പണ്ട് പുരാതന കാലം തൊട്ടേ ഈ ഇങ്ങനെയൊരു ആചാരം നമ്മൾ പാലിച്ചു പോരുന്നു എന്നുള്ളത്. പലരും നമ്മൾ അറിയാതെ ഇത് ലംഘിച്ചിട്ടുണ്ടാകാം, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തതായിരിക്കാം. ഇതൊക്കെ പറഞ്ഞാണ് ഇവർ ഈ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. അത് തന്നെയല്ല, ശബരിമലയെ തകർത്താൽ നല്ലൊരു ശതമാനം ഭാരതത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസത്തെ നശിപ്പിക്കാം എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടുകൂടി പിണറായിയുടെ നേതൃത്വത്തിൽ അന്ന് ജ്യോതി പ്രവേശം നടത്താൻ തീരുമാനിച്ചു. അവരതിന് കേസ് കൊടുത്തു. കോടതി അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി അവർ സമ്പാദിച്ചിട്ട് ഈ ഈ ശബരിമലയെ തകർക്കാൻ അവർ ശ്രമിച്ചപ്പോൾ ഈ കനകദുർഗ ബിന്ദുഅമ്മണി പോലുള്ള സ്ത്രീകളെ, യുവതികളെ പ്രത്യേക സുരക്ഷയൊരുക്കി പോലീസിന്റെ പ്രത്യേക സുരക്ഷാ കവചത്തിനുള്ളിൽ നിർത്തിക്കൊണ്ട് ശബരിമലയിൽ എത്തിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഈ ഹരിശങ്കറും അയാളുടെ മകനും. അയാളുടെ മകൻ I P S എന്നുള്ള അധികാരത്തിൽ അധികാരം വെച്ചാണ് അയാൾ അതിൽ പ്രത്യേക സുരക്ഷ ഒരുക്കി ശബരിമല എത്തിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ പിണറായി എന്ത് പറയുന്നതും അത് സർവാത്മന അനുസരിക്കുന്നവരാണ് ഈ ശങ്കർദാസും അയാളുടെ മകൻ I P S ഉദ്യോഗസ്ഥനും. അതുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി തയ്യാറാകാത്തതിൽ നിന്ന് തന്നെ നമുക്ക് എസ് ഐ ടിയുടെ ആ ഒരു വിശ്വാസ്യതയിൽ നമ്മൾക്ക് സംശയമുണ്ട്, അവരുടെ ആ നിഷ്പക്ഷതയിൽ നമുക്ക് സംശയമുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ഉത്തരവ് കാണും, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യരുത്, എനിക്ക് വേണ്ടപ്പെട്ടവനെ അറസ്റ്റ് ചെയ്യരുതെന്ന് നിർദ്ദേശം കാണും. അതേപോലെ തന്നെ കടകംപള്ളി തന്ത്രിയെ അറസ്റ്റ് ചെയ്യാം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ, അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അത് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാതെ അവിടെ ഒരു കാര്യവും നടക്കത്തില്ല, മുഖ്യമന്ത്രി അറിയാതെ ഒരു കാര്യവും അവിടെ എന്തായാലും ശബരിമല നടക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ എന്തുകൊണ്ട് കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഒരു പ്രാവശ്യം ചോദ്യം ചെയ്തു എന്നുള്ളതല്ലാതെ അയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ഈ സംഭവം ഉണ്ടായിട്ട് അതിനെതിരെ നടപടിയെടുക്കാത്ത ഇന്നത്തെ ദേവ ഇപ്പോഴുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അയാൾ ഉത്തരവാദിത്വമുണ്ട് അയാൾക്കും. ഈ സംഭവം പുറത്തറിഞ്ഞിട്ട് പോലും ഒരു കേസ് കൊടുക്കാൻ തയ്യാറാകാത്ത വാസവനും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. അയാളെയും ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ട് നിർത്തി പാർട്ടി സി പി എമ്മിന്റെ നേതാക്കളെ രക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലെന്നാണ് നമ്മൾക്കിത് മനസ്സിലാകുന്നത്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, വാസവനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിനൊന്നും തയ്യാറാകാതെ ഈ അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നമുക്ക് പല സംശയങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ ശരിയായ രീതിയിൽ യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുകയും തന്ത്രിയെ പോലുള്ള ഇതിനെ ഇത് ഇതിൻ്റെ ഗുണഭോക്താക്കളല്ലെങ്കിൽ കൂടിയും ഇതിന് അനുവാദം നൽകിയ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഇത് പ്രതികരിക്കാതിരുന്ന തന്ത്രിയെ പോലുള്ളവരൊക്കെ അറസ്റ്റിലാകും, അതിൽ അന്വേഷണം നിർത്തും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ പോക്ക്. അല്ലെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു ഈ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അറസ്റ്റ് ചെയ്യേണ്ടവന്മാരായിരുന്നു ശങ്കർദാസും കടകംപള്ളി സുരേന്ദ്രനും. അവരെ വിട്ടിരിക്കുന്നു. അവരെ ഒരു ചോദ്യം ചെയ്യൽ എന്നുള്ള, ശങ്കർദാസിനെ ചോദ്യം ചെയ്യൽ പോലും നടത്തിയിട്ടില്ല. ചോദ്യം ചെയ്യാൻ വിളിച്ചെങ്കിലും അയാള് ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. സുരേന്ദ്രനെ ഒരു ദിവസം ചുമ്മാ വിളിച്ച് നമ്മളറിയുന്നില്ല എന്തൊക്കെയാണ് ചോദിച്ചതെന്നുള്ള കാര്യം. ചോദ്യം ചെയ്യാൻ അത് കോടതി പറഞ്ഞതുകൊണ്ടായിരിക്കാം ഉന്നതരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, എസ് ഐ ടിയുടെ നേരെ എസ് ഐ ടിയെ കുറിച്ച് അവർക്ക് പിന്നെ സംശയമുണ്ടെന്നൊക്കെ കോടതി പറഞ്ഞുകൊണ്ടായിരിക്കും ഒരു ദിവസം കടകംപള്ളി വിളിച്ചു. അവൻ എന്തോ ചോദിച്ചെന്നോ അകത്തിരുന്ന് ഇനിയും ചായ മേടിച്ചു കൊടുത്ത് പിന്നെ സുഖാന്വേഷണം ഒന്നും നടത്തിയത് എന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം അത് രഹസ്യമായിട്ട് അകത്ത് വെച്ചാണ് നടന്നത്. അതിനും അപ്പുറത്തേക്ക് ഒരു നടപടികളും മുന്നോട്ട് പോകാത്തതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? കടകംപള്ളിയെ ശങ്കർദാസിനെ ഉൾപ്പെടെ, ശങ്കർദാസ് ഉൾപ്പെടെ പൂർണ്ണ ഉത്തരവാദിയാണ്. അവനൊക്കെ കള്ളനാണ്, അവനൊക്കെ കൂടെ കൂടിയാണ് ഒപ്പിട്ട് കൊടുത്ത് ഈ ഇതടിച്ചു മാറ്റി. അല്ലാതെ പത്മകുമാറോ വിജയകുമാറോ മാത്രമല്ല, അവനും ഉത്തരവാദിയാണ് ഈ ശങ്കർദാസ് എന്ന് പറയുന്ന കള്ളൻ. എന്തുകൊണ്ട് അയാളെ ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല? അവന്മാരെല്ലാം ഇതും കൂടെ ചേർന്ന് ഇത് ചെയ്തിട്ട് അയാളെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തു. ഉത്തരവാദികളായിട്ടുള്ള കുറേ പേര് വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവർ ഒക്കെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് തന്ത്രിയെ പോലുള്ളവർ, തന്ത്രിയൊക്കെ തന്ത്രിയുടെ ഭാഗത്തുനിന്ന് മറ്റേ അയാളാണ് സത്യം പറഞ്ഞാൽ അയാളാണ് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടിയിരുന്നത് തന്ത്രി. കാരണം അയാൾ ഇക്കാര്യം ഈ നീക്കങ്ങൾ എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട വിശ്വാസികളായ ഹിന്ദു സംഘടനകളെ അറിയിച്ചില്ല? വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനയെ അറിയിക്കാതിരുന്നതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ പാതകം. അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടി. പിന്നെ പോറ്റിയെ അയാൾ അവിടെ കൊണ്ട് പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞു കൊടുത്താൽ അതൊരു കുറ്റമല്ല. കാരണം തന്ത്രിമാരാണ്, അവരുടെ കൂടെ പല ആൾക്കാരും പൂജ അറിയാവുന്ന ആൾക്കാരും സഹായികളായിട്ട് കൂടുന്നത് സ്വാഭാവികമാണ്. അത് ഏതൊരു ക്ഷേത്രം, ശബരിമല എന്നല്ല, ഗുരുവായൂരായാലും എവിടെയായാലും ആ ഒരു സമൂഹം ഈ പൂജ ചെയ്യുന്ന ആ തന്ത്രിമാരുടെ അല്ലെ വലിയ ശാന്തിക്കാരുടെ കൂടെ സഹായികൾ പലരും ഉണ്ടാകും. അവരെ തുന്നിച്ച് നോക്കിയിട്ടൊന്നും അവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പൂജ അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ തന്ത്രിയല്ല ആരാണെന്നുണ്ടെങ്കിലും കൂടെ കൂട്ടും. അവർ ഇതിനകത്തിൽ ഈ തട്ടിപ്പ് പിന്നീട് തട്ടിപ്പ് നടത്തി അത് ആ കാരണം പറഞ്ഞ് തന്ത്രിയെ കുറ്റം പറയാൻ കഴിയുകയില്ല. അങ്ങനെ അത് നമ്മൾ ചിന്തിച്ചു നോക്കുക. തന്ത്രിയുടെ കുറ്റം എന്ന് പറയുന്നത് ഇത് അറിഞ്ഞിട്ട് ഇയാൾ ഇത് മൂടി വെക്കാൻ ശ്രമിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ സംഭവങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഹിന്ദു സംഘടനകളെ അറിയിച്ചിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. കാരണം സഹാക്കളാണ്, സഹാക്കൾക്ക് എങ്ങനെയും ക്ഷേത്ര മുതലുകൾ കൊള്ളയടിക്കണം, ക്ഷേത്രം നശിപ്പിക്കണം, ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതാവും എന്ന് പറയുന്ന സഹാക്കൾക്ക് ഈ ഇതിനെ നശിപ്പിക്കുക എന്നുള്ളത് വലിയ ഏറ്റവും പരമമായ ലക്ഷ്യമായതുകൊണ്ട് അവരത് ചെയ്യുമെന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ തന്ത്രി ഈ വിവരങ്ങൾ മൂടി വെച്ചതാണ് തന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് ആദ്യം തന്നെ തന്ത്രിയായിരുന്നു അകത്ത് പോകേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പൊ താമസിച്ചാണെന്നുണ്ടെങ്കിലും അയാളകത്ത് പോയെങ്കിലും മറ്റവന്മാരെല്ലാം പുറത്ത് നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എസ് ഐ ടിയുടെ വിശ്വാസ്യത നമ്മൾ എന്നെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ നിഷ്പക്ഷതയും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേസ് അന്വേഷണം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുകയില്ല എന്ന് തന്നെ കുറ്റവാളികൾ, യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഉദിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.